മതമൈത്രിയുടേതു കൂടിയായി വരാക്കര പൂരത്തിന്റെ ചടങ്ങുകൾ. ചരിത്രമായ ഒത്തുചേരൽ വരാക്കര പൂരത്തിലെ പതിവ് കാഴ്ചയാണ്.
വരാക്കര ഭഗവതി ക്ഷേത്രയോഗത്തിന്റെ കീഴ്ഘടകമായ വരന്തരപ്പിള്ളി തെക്കുമുറി പൂരസെറ്റ് രാത്രി എഴുന്നള്ളിപ്പ് പള്ളിക്കുന്ന് അസംഷൻ പള്ളിയുടെ മുൻപിൽ നിന്നാണ് ആരംഭിച്ചത്. ചെമ്പട്ടുടുത്ത് അരമണി കെട്ടി വരാക്കര ഭഗവതിയുടെ വെളിച്ചപ്പാട് അന്തോണീസ് പുണ്യാളന് മെഴുകുതിരി തെളിയിച്ചു. തുടർന്ന് പറ നിറച്ച ശേഷം ഉറഞ്ഞുതുള്ളി പുണ്യാളന് അരിയും പൂവും എറിഞ്ഞു. ശേഷമാണ് വരാക്കര പൂരത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പിന് പുറപ്പെട്ടത്. ആനപ്പുറത്ത് പുറപ്പെട്ട ഭഗവതി പുണ്യാളനെ വണങ്ങി അടുത്ത വർഷം കാണാമെന്ന് ഉപചാരം പറഞ്ഞാണ് യാത്രയായത്. പൂരത്തിനോടനുബന്ധിച്ച് ഇടവക വികാരിയും സഹവികാരിയും കൈക്കാരന്മാരും അമ്പലക്കമ്മിറ്റി ഓഫീസിലെത്തി ആശംസകൾ അറിയിച്ച് മാവിൻ തൈ കൈമാറിയിരുന്നു. പൂരത്തോടനുബന്ധിച്ച് വരുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം പള്ളിയിലെയും സ്കൂളിലെയും ഗ്രൗണ്ടിലുമായി നൽകിയിരുന്നു. പള്ളിയിലെ തിരുനാളിലും അമ്പല കമ്മിറ്റി അംഗങ്ങൾ പള്ളിയിലെത്തി ആശംസകൾ നേരാറുണ്ട്. 1945 മുതലാണ് തെക്കുമുറി സെറ്റ് കപ്പേളയിൽ നിന്ന് എഴുന്നള്ളിപ്പ് തുടങ്ങിയത്. ക്ഷേത്രവും 3.46 ഏക്കർ സ്ഥലവും ചീനത്ത് കുട്ടപ്പായിയിൽ നിന്ന് മണ്ണംപേട്ട ഈഴവ സമാജം ഭാരവാഹികൾ തേറുവിലയ്ക്ക് വാങ്ങിയതു മുതലാണ് ഈ ചടങ്ങുകൾ ആരംഭിച്ചത്. രാവിലെയുള്ള എഴുന്നള്ളിപ്പിനു ശേഷം ക്ഷേത്രം വെളിച്ചപ്പാട് വരന്തരപ്പിള്ളി പൂരം സെറ്റിനൊപ്പം ഉണ്ടാകണമെന്ന് അന്നു തീരുമാനിച്ചത് മാറ്റമില്ലാതെ തുടരുന്നു. മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉത്തമ മാതൃക അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുകയാണ് ഈ ഒത്തുചേരലിലൂടെ വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് പള്ളിയും വരാക്കര ഭഗവതി ക്ഷേത്രവും.